എല്ലാവർക്കും സ്വാഗതം. Firoz Kunnamparambil, Sushanth Nilambur, Shameer Kunnamangalam, P M A Salam അറിയപ്പെടുന്ന ചാരിറ്റി പ്രവർത്തകരാണ്. അങ്ങനെ പലരും നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അവർ ഓടിയെത്താറുണ്ട്, സഹായിക്കാറുണ്ട്. നന്ദി. എനിക്കോ നിങ്ങൾക്കോ എന്നെ കാണുന്നവർക്കോ ഒരു മനുഷ്യർക്കും അത്തരത്തിലുള്ള സാഹചര്യം വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി തന്നെ ചില ചോദ്യങ്ങൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മളൊന്ന് അന്വേഷിക്കേണ്ടതില്ലേ എന്തുകൊണ്ടാണെന്ന്? ശാസ്ത്ര സാങ്കേതിക വിദ്യ, പ്രത്യേകിച്ചും വൈദ്യശാസ്ത്ര മേഖലയിൽ ഇത്രയേറെ പുരോഗതി വന്നിട്ടും മുതിർന്നവർക്കും ചെറിയ കുഞ്ഞുങ്ങൾക്കും ഉൾപ്പെടെ ഇത്തരം രോഗികൾ നിങ്ങളൊക്കെ ഓടി വരേണ്ട കാരണം ഇത്തരം രോഗങ്ങളാണ്. അതെന്തുകൊണ്ട് വർദ്ധിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊന്ന് അന്വേഷിക്കേണ്ടതില്ലേ? എത്ര കാലം നമ്മളിങ്ങനെ പണപ്പിരിവ് നടത്തിയിട്ട് ഈ രോഗങ്ങളെ ചികിത്സിക്കും? ഇതിന് ഒരു ശരിയായ പരിഹാരം കാണേണ്ടതില്ലേ? ആക്സിഡൻറ്റ് കേസുകളോ മറ്റ് സാഹചര്യങ്ങളിലോ അല്ലെങ്കിൽ നമുക്കറിയാൻ വയ്യാത്തതായ കാരണങ്ങളിലൂടെയൊക്കെ വന്ന് ഭവിക്കുന്ന രോഗങ്ങൾക്ക് സ്വാഭാവികമായിട്ടും പരസ്പരം നിങ്ങളുടെ സഹായം ഞങ്ങൾക്കും ഞങ്ങളുടെ സഹായം നിങ്ങൾക്കും ഒക്കെ ഉണ്ടാവേണ്ടതുണ്ട്. അതിൽ തർക്കമൊന്നുമില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കാണുന്ന കാഴ്ച വളരെ ദയനീയമാണ്. മലപ്പുറം ജില്ലയിൽ താമസിക്കുന്ന കുന്നംപറമ്പിൽ ഓടി കൊല്ലം ജില്ലയിലെത്തും. അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം അടുത്ത സമയത്ത് ഈരാറ്റുപേട്ടയിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, എത്തി. ഒരു പെൺകുഞ്ഞിന് ലുക്കീമിയ ബാധിച്ച സാഹചര്യത്തിൽ പണപ്പിരിവിന് വേണ്ടിയാണ്. സുശാന്ത് നിലമ്പൂരും കൊല്ലം ജില്ലയിലെത്തും. അങ്ങനെ കേരളത്തിൻ്റെ എല്ലാ പ്രദേശത്തും, ഞാനിപ്പം ഇങ്ങനെ പേരെടുത്ത് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് പ്രദേശത്തിൻ്റെ വ്യത്യാസങ്ങളൊന്നും കാണണ്ട. പക്ഷേ നമുക്ക് അന്വേഷിക്കേണ്ടതുണ്ട്, എന്തുകൊണ്ട് ഇത്തരം രോഗികൾ കേരളത്തിൽ വർദ്ധിച്ചു വരുന്നു? ശാസ്ത്ര സാങ്കേതിക വിദ്യ പുരോഗതിയിലാണ്. ഹോസ്പിറ്റലുകൾ, വലിയ കെട്ടിടങ്ങളുള്ള ഹോസ്പിറ്റലുകൾ ഉണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ രോഗങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. കാരണങ്ങള കാരണങ്ങൾ അന്വേഷിക്കണം. ആ രോഗകാരണങ്ങളെ തിരുത്തുന്നതുകൂടി നമ്മുടെയൊക്കെ ബാധ്യതയാണ്, ഓരോ മനുഷ്യരുടെയും. ഇപ്പം സാധാരണക്കാരായ ഓട്ടോ റിക്ഷാ തൊഴിലാളികൾ ഒരു ദിവസത്തെ ഓട്ടത്തിൻ്റെ പൈസ പലപ്പോഴും സംഭാവന ചെയ്യുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ട്. ബസ് തൊഴിലാളികൾ അവരുടെ ഒരു ദിവസത്തെ ശമ്പളവും അതിൻ്റെ ഓണർമാർ ഒരു ദിവസത്തെ വരുമാനമൊക്കെ സംഭാവന നൽകുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ വലിയ ഹോസ്പിറ്റലുകളുടെ മുതലാളിമാരോ അല്ലെങ്കിൽ അവിടെ ഈ ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർമാരോ ഒരു ദിവസത്തെ ശമ്പളമോ അല്ലെങ്കിൽ വരുമാനമോ ഒക്കെ സംഭാവന ചെയ്യുന്നത് എവിടെയും കാണാൻ സാധിക്കുന്നില്ല.
കൃത്യമായ കാരണങ്ങൾ, ഞാൻ പറഞ്ഞു വരുന്നത്, കൃത്യമായ കാരണങ്ങൾ ഒരുപക്ഷെ അറിയാമെങ്കിൽ പോലും ഈ പറഞ്ഞ ആരോഗ്യ മേഖലയിലുള്ളവർ ഇത് വെളിപ്പെടുത്തുന്നില്ല, സാധാരണക്കാർക്ക് ഇതിൻ്റെ കാരണങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നില്ല എന്നുള്ളതായ എൻ്റെ ഒരു മനസ്സിലാക്കൽ. ഇന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേറെ ചില വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് മാറ്റിവെച്ചതാണ്, സമയക്കുറവുണ്ട്. പക്ഷേ അടിയന്തരമായിട്ട് ഇതൊന്ന് ചൂണ്ടിക്കാണിക്കുകയും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് ജനങ്ങളും സർക്കാരുമൊക്കെ മുമ്പോട്ട് വന്നില്ലെങ്കിൽ ദൈനംദിനം വർദ്ധിച്ചു വരുന്ന ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് എങ്ങനെ തടയിടാൻ സാധിക്കും? ഞാനും നിങ്ങളുമൊക്കെ മുന്നിട്ടിറങ്ങിയില്ല എങ്കിൽ വരും കാലങ്ങളിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ കേരളം അഭിമുഖീകരിക്കും. ചെറുപ്പക്കാരായ പലരും ഹൃദ്രോഗിയായി മരണപ്പെടുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ദാ ഇന്ന് കണ്ട ഒരു വാർത്തയാണ്, കുക്കറി കുക്കറി ഷോയൊക്കെ നടത്തുന്ന ലക്ഷ്മി നായരുടെ മരുമകളുടെ അമ്മയ്ക്ക് ക്യാൻസർ എന്ന്. വാർത്ത ഉറപ്പുള്ളതാണോ എന്നറിയത്തില്ല, അല്ലെങ്കിൽ ക്ഷമിക്കണം എന്ന് പറയാം. നമുക്ക് ചുറ്റുവട്ടമുള്ള അടുത്തറിയുന്ന പലരും ഇന്നും കൂടി കരൾ രോഗം വന്ന കേസ് ബോധിപ്പിച്ചു വിഷയമായിട്ട് ബന്ധപ്പെട്ട്. അങ്ങനെ പല കേസുകളും ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. ഇതിന് അഴിച്ചുപണി എവിടെയാണ് ആവശ്യമെന്നുള്ളത് അന്വേഷിക്കാൻ ഞാനും നിങ്ങളുമൊക്കെ ബാധ്യസ്ഥരാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾക്ക് ഓരോരുത്തരും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ സാമ്പത്തികമായി സഹായം കൊണ്ട് മാത്രം നമുക്ക് ഈ കാര്യങ്ങളെ ചെറുക്കാൻ സാധിക്കത്തില്ല എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് thanks for watching.